നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ പാർലമെന്റ് വീണ്ടും ഒരു അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയാണ്. പ്രതിപക്ഷത്തെ മുഖ്യ കക്ഷിയായ കോൺഗ്രസ്, ആ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു അലയൻസ് India Saghyam. ഇപ്പോൾ ഈ പാർലമെന്റിലെ ഈ പ്രവർത്തനവും പ്രകടനവും ഒക്കെ കോൺഗ്രസിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും പ്രകടനമൊക്കെ കണ്ടുകൊണ്ട് പിന്നെ India Saghyam കോൺഗ്രസുമായിട്ടൊന്ന് ഡിറ്റാച്ച് ചെയ്ത് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാണുന്നത്. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നത്?
അത് പിന്നെ പാർലമെന്റിൽ ഇപ്പോൾ വിഷയമൊന്നുമില്ല. ഇപ്പൊ ഭരണകക്ഷിയെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ മോഡിക്ക് ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷം കിട്ടാതായപ്പോൾ ഇതിപ്പോ തട്ടി തകർന്നു പോവും, ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ വേർപിരിഞ്ഞ് പോവും എന്നൊക്കെയായിരുന്നു കോൺഗ്രസിന്റെ ഒരു കണക്കൂട്ടൽ. പക്ഷേ അവിടെ അവരിപ്പം NDA alliance എന്ന് പറയുന്നത് ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ അതെ, കെട്ടുറപ്പോടെ പോവുകയാണ്.
കെട്ടുറപ്പോടെ പോകണം, കെട്ടുറപ്പോടെ.
അവിടെ ഇതുവരെ അവർ അസ്വാരസ്യം ഉണ്ടായിട്ട് പുറത്തു വന്നിട്ടില്ല. കാരണം അവർക്ക് ആവശ്യമുള്ള പാർലമെന്റിൽ ആവശ്യമുള്ള ബില്ലുകൾ പാസ്സാക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ നീക്കുകയാണ്. ഇപ്പൊ ഇന്നെങ്ങാണ്ട് പുതിയ ബില്ല് അവതരിപ്പിക്കുന്നുണ്ടല്ലോ, വൺ കൺട്രി വൺ ഇലക്ഷൻ, ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്നുള്ള ബില്ല് ഇന്നിപ്പോ അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്.
ഒരു രാജ്യം ഒരു ഇലക്ഷൻ
അപ്പൊ ആ ഘടകകക്ഷികളുടെ സമ്മതമില്ലാതെ ഒരിക്കലും അവതരിപ്പിക്കത്തില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഇന്ത്യ മുന്നണിയിലേക്ക് വരുമ്പോൾ ഈ കോൺഗ്രസിന്റെ കഴിഞ്ഞ കുറെ കാലമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അവര് ആകെ വല്ലാതൊരു അവസ്ഥയിലാണ്.
അവസ്ഥയിലേക്ക്
കാരണം ഘടകകക്ഷികളെല്ലാം ഇപ്പൊ കോൺഗ്രസിനോട് അസംതൃപ്തിയിലാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങും എത്താതെ പോകുന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞു. കാരണം കഴിഞ്ഞ ഇലക്ഷനിൽ 100 സീറ്റിനടുപ്പിച്ച് കോൺഗ്രസിന് കിട്ടിയപ്പോൾ കോൺഗ്രസ് ഇപ്പൊ ആ ഒരു ഇതിന്റെ മതിമറന്ന് ഇങ്ങനെ നടക്കുകയാണ്.
മതി മറന്നിരിക്കുകയാണ്.
ഇത്രയും വലിയ സീറ്റ് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് കിട്ടി. പക്ഷേ കൂടെ നിന്ന ഘടകകക്ഷികളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അതിനുശേഷമുണ്ടായ കോൺഗ്രസിന്റെ ഓരോ ദിവസത്തെയും അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ താഴോട്ട് താഴോട്ട് പോകുന്ന ഗ്രാഫ് താഴോട്ട് പോകുന്നതാണ്.
എല്ലാം താഴോട്ട്
ആദ്യം അടി കിട്ടിയത് ഹരിയാനയിലാണ്.
ഹരിയാനയിൽ
ഹരിയാന ഇലക്ഷനിൽ കോൺഗ്രസ് ഇതാ മുന്നേറുന്നു എന്ന് പറഞ്ഞ് ഇവിടുത്തെ മീഡിയാസ് മുഴുവൻ കൊട്ടിഘോഷിച്ചതാണ്. ഇലക്ഷൻ ഡേറ്റിൽ അന്ന് ഉണ്ടായ കോമഡി നമ്മൾ കണ്ടതാണ്. ചാനലുകളെല്ലാം കൂടെ കാട്ടിക്കൂട്ടിയ കോമഡി എന്ന് പറയുന്നത്. കാരണം എക്സിറ്റ് പോൾ ഫലം ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവര് ഇത് പിന്നെ അനലൈസ് ചെയ്യുന്നത്.
ഇവർ അനലൈസ് ചെയ്തത്.
പക്ഷെ ഒരിക്കലും എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശ്വസിക്കരുത് എന്നുള്ള ഒരു തെളിവ് കൂടിയാണ് ഈ ഹരിയാന ഇലക്ഷൻ നൽകുന്ന ഫലം എന്ന് പറയുന്നത്. അടുത്ത ഇലക്ഷനിൽ ഇപ്പം മഹാരാഷ്ട്ര ഇലക്ഷൻ നടന്നു, അവിടെയും എക്സിറ്റ് പോൾ ഫലങ്ങളെ പോലൊന്നും വന്നില്ല. എക്സിറ്റ് പോളിൽ കഷ്ടിച്ച് BJP കടന്നുകൂടുമെന്നാണ്, NDA കടന്നുകൂടുമെന്നാണ് മഹാരാഷ്ട്രയിൽ പറഞ്ഞത്.
അവിടെ ഒരു തൂത്തുവാരി.
അവര് തൂത്തുവാരി കഴിഞ്ഞു. അതേസമയം ജാർഖണ്ഡിൽ ഈ പറയുന്ന പോലെ അവിടെ ഈക്വൽ നിൽക്കുമെന്നാണ് എക്സിറ്റ് പോൾ പറഞ്ഞത്. അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം അപ്രസക്തമാണെന്നുള്ളത് കഴിഞ്ഞ കുറെ കാലമായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ ഇവർക്ക് ആദ്യമേ ഹരിയാനയിൽ അടി കിട്ടി. അത് കഴിഞ്ഞപ്പോൾ മഹാരാഷ്ട്രയിൽ ഏതാണ്ട് സാധിച്ചു കളയാമെന്നുള്ള രീതിയിൽ അവിടെ ഇപ്പോൾ ഇലക്ഷൻ വന്നു. അവിടെ വന്നപ്പോഴത്തേക്ക് അടപടലം പോയി കഴിഞ്ഞു. ഘടകകക്ഷികൾക്കൊന്നും ഇല്ലാതായി, കോൺഗ്രസിനൊന്നും ഇല്ലാതായി, അഡ്രസ് പോലും ഇല്ലാതായി. തുച്ഛമായ
രാജ്യത്തിന്റെ വ്യവസായ തലസ്ഥാനമാണ്.
വ്യവസായ തലസ്ഥാനമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ BJP മുന്നണി, NDA മുന്നണി എന്ന് പറഞ്ഞാൽ ഭയങ്കര അവരുടെ കുറ്റങ്ങളെല്ലാം തെറ്റ് അല്ലെങ്കിൽ അവരുടെ വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് ശക്തമായിട്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഇപ്പോൾ കോൺഗ്രസിനോടൊപ്പം കോൺഗ്രസിനെ അല്ലെങ്കിൽ NDAയുടെ മെയിൻ ഘടകകക്ഷിയായിട്ട് അംഗീകരിക്കണമെന്നുള്ള നിലയിലേക്ക് വന്നത് സ്വാഭാവികമാണ്. അവരുടെ നിലനിൽപ്പിന്റെ ആണല്ലോ പ്രശ്നം.
അപ്പം മമതയെ പിന്നെ പിന്തുണച്ചുകൊണ്ടാണ് ഘടകകക്ഷികൾ ഇറങ്ങിയിട്ടുള്ളത്.
ആ ഘടകകക്ഷികൾ അങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മായാവതി രംഗത്തെത്തിയിട്ടുണ്ട്, അഖിലേഷ് വന്നു.
മായാവതി, അഖിലേഷ് വന്നായിരുന്നു, ഒമർ അബ്ദുള്ള വന്നായിരുന്നു,
കാര്യം അവരുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ സംസ്ഥാനങ്ങളുണ്ട്. അവിടെ ഇപ്പോ കോൺഗ്രസിനെ കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാവുന്നില്ല.
നേട്ടമൊന്നുമില്ല.
ഇപ്പൊ കാശ്മീരിൽ ഇലക്ഷൻ നടന്നു, കോൺഗ്രസിന്റെ കാര്യം എന്താണ് അവിടെ? അതുകൊണ്ട് ഒമർ അബ്ദുള്ളയ്ക്ക് ഇപ്പം കോൺഗ്രസ് അലയൻസ് ഇല്ലെങ്കിലും അയാൾക്ക് അവിടെ സുഖമായിട്ട് പോകും.
സുഖമായിട്ട് യുപിയിൽ അഖിലേഷ്
അതേപോലെ UP-യിൽ അഖിലേഷിന് ഇപ്പൊ കോൺഗ്രസ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു.
ഇല്ല, അവരുടെ സഹായം കൊണ്ടാണ് കോൺഗ്രസ് അവിടെ സീറ്റ് ലഭിച്ചത്.
കോൺഗ്രസ് ഇത്രയും വരുന്നത്. അതെ, ഇപ്പോ അവിടുന്ന് തന്നെ അവരെല്ലാം പല പല മറ്റു സ്ഥലങ്ങളിലേക്ക്, ഇപ്പൊ പ്രിയങ്ക ഗാന്ധി തന്നെ അവിടെയൊക്കെ വിട്ടിട്ട് എന്തുകൊണ്ട് അവർ ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസി തെരഞ്ഞെടുക്കുന്നില്ല? നേരെ വയനാട്ടിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം കൂടെ നമ്മൾ കാണണ്ടേ? വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾ ഉള്ള ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ ഇന്ത്യയിലെ 548 മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു 543 മണ്ഡലങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ്, ഒരു രീതിയാണ് വയനാട്ടിൽ.
143.
അതുകൊണ്ടാണ് അവർ ധൈര്യപൂർവ്വം വയനാട്ടിൽ വന്നത്. അവിടെ ഇപ്പൊ അവർ 4 ലക്ഷം വോട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊന്നും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം കേരളത്തിന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ചിന്താഗതി പുലർത്തുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഇപ്പൊ ഇവരിൽ അടുത്ത കഴിഞ്ഞ തവണ അറിയാമല്ലോ നമുക്ക്, Rahul Gandhi ദാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് Rahul Gandhi ക്ക് അവിടെ പിന്നെ 4 ലക്ഷത്തിന്റെ കൂടുതൽ മെജോറിറ്റിയിൽ അവർ ജയിപ്പിച്ചു വിട്ടത്. ഒന്നും ഉണ്ടായില്ല. ഇപ്പോ ഇനി അവർ പ്രിയങ്ക ഗാന്ധിയാണ് ഉറ്റുനോക്കുന്നത് അടുത്ത പ്രധാനമന്ത്രി. അതിന് ഇന്ദിരാഗാന്ധിയുടെ മൂക്ക്, ഇന്ദിരാഗാന്ധിയുടെ മുടി എന്നൊക്കെ പറഞ്ഞാണ് ഈ വർണ്ണന എന്ന് പറയുന്നത്. പക്ഷെ അതൊന്നും ജനങ്ങളിൽ, പിന്നെ ഈ വയനാടിന് വെളിയിലുള്ള ജനങ്ങളിലൊന്നും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കത്തില്ലെന്ന് ഇപ്പൊ നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ പിന്നെ ഡൽഹി ഇലക്ഷൻ അല്ലേ,
അതെ അതെ, അവിടെ ഇപ്പൊ ഡൽഹി ഇലക്ഷൻ ഉണ്ടല്ലേ, കോൺഗ്രസിനെ കൂട്ടാതെയാണ് ആപ്പ് മത്സരിക്കുന്നത്.
ആപ്പ്
എല്ലാ സീറ്റിലും അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
സ്ഥാനാർത്ഥി
അപ്പൊ അവിടെ തീർച്ചയായിട്ടും ത്രികോണ മത്സരം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫലം ഉണ്ടാകാൻ പോകുന്ന ഒരുപക്ഷെ BJPക്ക് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
BJPക്ക് തന്നെ ആയിരിക്കും.
കാരണം ആപ്പ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ അഴിമതി ആരോപണവും ജയിൽവാസവും ഒക്കെ കൂടെ ആയപ്പോഴത്തേക്ക് ആൾക്കാർ ഇയാളെ മടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ്.
ആപ്പിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ്.
ആപ്പിന്റെ അതിനെ ഈ ഇലക്ഷനിൽ അറിയാം. ഈ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അറിയാം ആപ്പിന്റെ പ്രസക്തി എന്താണെന്നുള്ളത്.
ഈ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി രൂപീകൃതമായാണ് ആപ്പ്. ഈ ആപ്പ് ഇപ്പൊ സ്വയം തകരുകയും അവിടത്തേക്ക് BJP വന്നു കയറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്.
അതെ അതെ അതെ, അതായത് BJP ഇതെല്ലാം വളരെ സസൂക്ഷ്മം വീക്ഷിക്കുന്നു. അവരുടെ ഒരു പ്രത്യേകത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എടുത്തുചാട്ടമില്ലാതെ അവരെല്ലാം സാവകാശത്തില് കൈപ്പിടിയിൽ ഒതുക്കാവുന്ന ഒരു രീതിയിലേക്കാണ് അവർ പോകുന്നത്. ഇപ്പം നമ്മൾ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി സ്ഥാനം പോലും അവർ ത്യജിച്ചുകൊണ്ടാണ് ഷിൻഡെ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്.
ഷിൻഡെ
ഇപ്പൊ BJP മാറി നിന്നു. നേരെ മറിച്ച് അതുപോലെ തന്നെ ബീഹാറിൽ നോക്കും, ഉപമുഖ്യമന്ത്രിയായി.
ആ മുഖ്യമന്ത്രിയായിരുന്ന ആള് ഉപമുഖ്യമന്ത്രിയായി ഫട്നാവിസ്
അതെ, അവിടെ ഇപ്പോ ഉപമുഖ്യമന്ത്രി. അതുപോലെ തന്നെ മറ്റു സ്റ്റേറ്റുകളിൽ ഇപ്പം ഒഡീഷയിൽ എടുത്തു കഴിഞ്ഞാൽ നവീൻ പട്നായിക്കിന്റെ പാർട്ട്ണറായിട്ടാണ് അവർ നിന്നത്. BJP അവിടെ സൈഡ് ലൈൻ ചെയ്ത് നിൽക്കുകയായിരുന്നു. മെയിൻ കക്ഷി എന്ന് പറയുന്നത് നവീൻ പട്നായിക്കിന്റെ പാർട്ടിയായിരുന്നു. കഴിഞ്ഞ ഇലക്ഷനിൽ എന്ത് സംഭവിച്ചു? നവീൻ പട്നായിക് ഒന്നുമല്ലാതെ BJP അവിടെ ഭരണം പിടിച്ചെടുത്തു.
ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു.
ബീഹാറിൽ നിതീഷ് കുമാറിന് സീറ്റ് BJPക്ക് കൂടുതൽ ഉണ്ടായിട്ട് പോലും നിതീഷ് കുമാറിനാണ് അവർ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്. ഇതൊക്കെ അവരുടെ ഒരു ദൂരക്കാഴ്ചയുടെ ഒരു രീതിയാണ്.
ഈ ബീഹാറിലെ ഇലക്ഷൻ ഉടനെ വരുന്നുണ്ട്.
ഇലക്ഷൻ ഉടനെ വരുന്നുണ്ട്. അവിടെ ഇപ്പോൾ BJP ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവരിങ്ങനെ slow and steady win the race എന്നുള്ള രീതിയിലാണ് BJPയുടെ ഓരോ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്.
അല്ല, അവിടെ ബീഹാർ BJPക്ക് കൂടുതൽ നിയമസഭയിലേക്ക് സീറ്റ് നേടുകയും ഈ നിതീഷ് കുമാറിനെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ
അതെ അതെ, ചിലപ്പോ ഒരുപക്ഷെ വീണ്ടും നിതീഷ് കുമാറിന് തന്നെ അവർ മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തേക്കും. കാരണം കേന്ദ്രത്തിൽ നിതീഷ് കുമാറിന്റെ സപ്പോർട്ട് അവർക്ക് വേണ്ടതുള്ളത് കൊണ്ട് ഇവിടെ ഒരു വിട്ടുവീഴ്ച ചെയ്താലും അത്ഭുതപ്പെടാനില്ല. എങ്കിലും BJP അതിന് തയ്യാറാവുന്നല്ല. പക്ഷെ കോൺഗ്രസ് അങ്ങനെയല്ല. കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും അവര് ഒരു തൻ പ്രമാണിത്ത രീതിയിലാണ്, മറ്റ് ഘടകകക്ഷികളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് വയനാട് വിഷയത്തിൽ പാർലമെന്റിൽ അല്ല ഡൽഹിയിലൊരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. ഈ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. വയനാട്ടിൽ കേന്ദ്ര സർക്കാർ സഹായമൊന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് CPIയെ ക്ഷണിച്ചിരുന്നില്ലെന്നാണ് പറയുന്നത്. ക്ഷണിച്ച പോലുമില്ല എന്ന് പറഞ്ഞാൽ CPI അവർക്ക് ഒരു കാര്യമാക്കാതെ പരിഗണിക്കുക.
പരിഗണിക്കപ്പെടേണ്ട കക്ഷിയല്ല
വേറെ NDA ഘടകകക്ഷി അല്ല, ക്ഷമിക്കണം, ഇത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഘടകകക്ഷിയാണ് യഥാർത്ഥത്തിൽ CPI.
ഇന്ത്യ സഖ്യത്തിന്.
അവരെ ക്ഷണിച്ചില്ല. അപ്പൊ ഈ രീതിയിലാണ് കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പോക്കെന്ന് പറയുന്നത്. പിന്നെ Rahul Gandhi യുടെ പാർലമെന്റിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ പ്രതിപക്ഷ നേതാവ് ആയതിനു ശേഷം മുഴുവൻ കോൺഗ്രസിന് നെഗറ്റീവായിട്ടുള്ള ഫലം ഉണ്ടാക്കുന്ന രീതിയിലാണ് എടുത്ത് ഈ കഥയൊക്കെ പിന്നെ ഏതൊരു കൊച്ചുകുട്ടിക്ക് അറിയാവുന്ന കഥകൾ പോലും
ഈ പുരാണ കഥകൾ പോലും എടുത്തിടുമ്പോൾ പോലും അതിൽ പോലും തെറ്റാണ് വരുന്നത്.
പാർലമെന്റിനെ പോലെ ഒരു വേദിയിൽ വന്നിട്ട് ഇത്രയും വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പോവാന്ന് പറഞ്ഞാല് ഇപ്പൊ ഏകലവ്യന്റെ വിരല് മുറിച്ചെടുക്കുന്നത് പോലെയാണ് മോഡി രാജ്യത്തെ ജനങ്ങളെല്ലാം ഉന്മൂലനം ചെയ്യുന്നത് എന്ന രീതിയിലാണ് ഇദ്ദേഹം പ്രസംഗിക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് BJPയിലെ MP-മാര് വിളിച്ചു പറയുന്നുണ്ട്, ഏകലവ്യന്റെ വിരൽ ആരും മുറിച്ചെടുത്തിട്ടില്ല. ആ കഥ അറിയത്തില്ലല്ലോ. അപ്പൊ എന്താണ് ആ മഹാഭാരതത്തിലെ കഥയെന്ന് പോലും അറിയാതെ ദ്രോണാചാര്യര് ഒരിക്കലും പിന്നെ മുറിച്ചെടുത്തതല്ലല്ലോ. ഏകലവ്യൻ സ്വയം മുറിച്ചങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
മുറിച്ചു കൊടുത്ത ഗുരുദക്ഷിണയായിട്ട്
ഗുരുദക്ഷിണയായിട്ട് പെരുവിരൽ മുറിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതറിയാത്ത ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് പറയുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്?
അല്ല, ഇങ്ങനെ പോയാലേ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കാമ്പുള്ള വിഷയങ്ങൾ സാഹചര്യത്തിനനുസരിച്ച് പിന്നെ പാർലമെന്റിൽ ഉന്നയിച്ച് അതിൽ സമഗ്രമായ ചർച്ച നടത്തി അത് പാസ്സാക്കുന്നതിന് പകരം വിയോജിപ്പ് പോലും നല്ല ശക്തമായ വിയോജിപ്പ് പോലും രേഖപ്പെടുത്താനുള്ള അവസരങ്ങളാണ് ഈ ബഹളം മൂലം നഷ്ടപ്പെടുന്നത്.
അതെ,
ഇത് ഘടകകക്ഷികൾക്ക് പോലും അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്.
അതൃപ്തി കാരണമായി. കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു വിഷയത്തിൽ കോൺഗ്രസ് വാക്കൗട്ട് നടത്തി, മറ്റു കക്ഷികളൊന്നും പങ്കെടുത്തില്ല വാക്കൗട്ടിൽ.
അവരെല്ലാം അവിടെ നിന്നു.
കോൺഗ്രസ് കുറെ എംപിമാര് വാക്കൗട്ട് നടത്തിപ്പോയി, ബാക്കി സമാജ്വാദി പാർട്ടിയുടെയോ തൃണമൂൽ കോൺഗ്രസിന്റെ അംഗങ്ങളൊന്നും വാക്കൗട്ടിൽ പങ്കെടുത്തില്ല. അപ്പോൾ തന്നെ അവിടെ വ്യക്തമായി ഇന്ത്യ മുന്നണിയിൽ ഐക്യമില്ലെന്നുള്ളത്.
അത് മമതയ്ക്ക് അനുകൂലമായിട്ട് ഈയിടെ ഒമർ അബ്ദുള്ള ഓരോ രംഗത്ത് വന്നു.
അവര് അതെ, മമത
കാരണം അവർക്ക് ഒരു നേതൃത്വം വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്.
അത് മിക്കവാറും ഉടനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ഒരു സമ്മർദ്ദം കൂടും. കാരണം ഈ Rahul Gandhi ഉം കോൺഗ്രസും പാർലമെന്റിൽ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഇവർ ഒരേ ഒരു വിഷയമാണ്, അദാനി അംബാനി, അദാനി അംബാനി, ഇങ്ങനൊരു വിഷയമാണ്. അല്ല, അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ അദാനി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ വ്യവസായിയാണ്.
അത് കോർപ്പറേറ്റുകളെ പിന്നെ സഹായിക്കാതെ സമ്മർദ്ദമില്ലാതെ ഒരു ഭരണത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
കോർപ്പറേറ്റ് അത് മാത്രമല്ലല്ലോ, കോർപ്പറേറ്റുകൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് ഇല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. രാജ്യത്തിന്റെ വികസനത്തിനും തൊഴിൽ സാധ്യതയൊക്കെ നൽകുന്ന, ഇപ്പൊ സർക്കാരിന് എത്രത്തോളം തൊഴിൽ നൽകാൻ കഴിയും, അല്ലെങ്കിൽ വ്യവസായം നടത്താൻ കഴിയും? സർക്കാർ നടത്തുന്ന വ്യവസായങ്ങളെല്ലാം അതിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം.
അല്ല, വിദേശ കോർപ്പറേറ്റുകൾക്ക് ഇവിടെ പ്രവർത്തിക്കാം, ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്കെതിരെയാണ് ഈ ഒരു പ്രതിഷേധം.
ആ അതെ അതെ, കോർപ്പറേറ്റുകൾക്കാണ്. അപ്പൊ അതിനൊക്കെ പിന്നില് ഈ പറയുന്ന സോറോസുമായിട്ടുള്ള ബന്ധമൊക്കെ പറയുന്നതിൽ ഇപ്പൊ നമ്മൾ അതിനകത്തേക്ക് വരുമ്പോൾ ഈ സ്ഥിരമായിട്ട് ഈ അദാനി അംബാനി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പിന്നിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചു പോകും.
അല്ല, ഈ Rahul Gandhi ഉം ടീമും പണി ചോദിച്ചു വാങ്ങുന്നതിന്റെ തെളിവാണ് സാധാരണ ഇതുവരെ സോണിയാഗാന്ധിക്കെതിരെ BJP രംഗത്ത് വന്നിട്ടില്ല.
അതെ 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 അതെ,
ഇപ്പൊ സോറോസ് വിഷയത്തിലും മറ്റു വിഷയത്തിലും സോണിയാഗാന്ധിയെ ടാർഗറ്റ് ചെയ്യുകയാണ് BJP.
Target ചെയ്യാണ്.
കാരണം അവരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ തുടങ്ങി.
അതുപോലെ ആ അതെ അതെ, അത് അവര് വിജയിക്കുന്നുണ്ട്. കാരണം പിന്നെ ഈ കോൺഗ്രസിന്റെ ഇത് അങ്ങോട്ടുള്ള ആക്രമണം എന്ന് പറയുന്ന എല്ലാം ദുർബലമാണ്. കാരണം തിരിച്ച് പണി മേടിക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് അവർ നടത്തുന്നത്. ഇപ്പൊ ഭരണഘടന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത് കോൺഗ്രസ് ആണ്. അവസാനം അടിമേടിച്ചത് തിരിച്ച് കോൺഗ്രസിനാണ്. കാരണം
അല്ല, ചർച്ച ചെയ്യാൻ അവസരം BJP കൊടുത്തു.
അതെ
കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ജനം ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ ആ പ്രവർത്തനങ്ങൾ.
അതെ, ഇത്രയും കാലത്തില് ഏറ്റവും കൂടുതൽ തവണ ഈ ഭരണഘടനയെ മാറ്റി എഴുതിയതും ദുരുപയോഗം ചെയ്തതും കോൺഗ്രസ് ആണെന്നുള്ളത് അവര് കാര്യകാരണ സഹിതമല്ലേ. നരേന്ദ്രമോദിയുടെ ആ മറുപടി പ്രസംഗം എത്ര ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന പ്രസംഗമുണ്ട്.
അല്ലെ ഒരു ശക്തി.
അതിൽ മുഴുവൻ ഈ കോൺഗ്രസ് ചെയ്ത ഈ പറയുന്ന ഭരണഘടനയെ ദുരുപയോഗം ചെയ്തതിന്റെ കാര്യങ്ങളാണ് അദ്ദേഹം എണ്ണ വിട്ട് പറഞ്ഞത്.
ഈ മൂന്നാമതും ഭരണത്തിലേറിയ ശക്തമായൊരു ഭരണം രാജ്യത്ത് നിലനിൽക്കുമ്പോൾ പ്രധാനമന്ത്രി പോലും ലോകത്തിന്റെ ഒരു പ്രമുഖ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ കോൺഗ്രസ് പ്രതിപക്ഷ നേതൃത്വം വഹിക്കുന്ന കോൺഗ്രസ് ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയാൽ രാജ്യത്തെ ജനാധിപത്യം, അതായത് ഒരു ഭരണത്തിന് എപ്പോഴും ശക്തമായ ഒരു പ്രതിപക്ഷം വേണം.
അതെ അതെ അതെ.
അപ്പൊ ശക്തമായ ഒരു പ്രതിപക്ഷമാകാൻ ഈ ഇന്ത്യ സഖ്യത്തിനോ കോൺഗ്രസിനോ കഴിയുന്നില്ല. അപ്പൊ ഇനി ഇതിനിടയ്ക്ക് Rahul Gandhi യെ മാറ്റിക്കൊണ്ട് India Saghyam മമതയുടെ നേതൃത്വത്തിൽ ഒരു ഫോറം രൂപീകരിച്ചാൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, അതവർ നോക്കുകയാണ്. പക്ഷെ എത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ ഇന്ത്യയിലെ BJPയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ഓരോ വിഷയവും കൈകാര്യം ചെയ്യുന്നു, അവര് മുന്നോട്ട് പോകുന്നു.
അവതരിപ്പിക്കുന്നു,
ഇപ്പൊ RSSന്റെ ഒരു ബാക്കിങ്ങും സപ്പോർട്ടും ഇപ്പോൾ നന്നായിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ മുന്നേറുമ്പോൾ ഇപ്പം പ്രതിപക്ഷ നിരയിൽ ഭിന്നത ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. ഇവര് ഇന്ത്യ മുന്നണി എന്ത് ചെയ്താലും അതെല്ലാം NDA സഖ്യത്തിന് അനുകൂലമായി മാറുന്നു എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അനുകൂലമായി മാറുന്ന അവസ്ഥയാണ്.
കാരണം ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ തന്നെ അത് വ്യക്തമായി കഴിഞ്ഞു, രണ്ട് മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും. ഇനിയിപ്പോ വരാൻ പോകുന്ന ഡൽഹി, ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോൾ മിക്കവാറും ഈ പറയുന്ന രീതിയിൽ ഇന്ത്യ മുന്നണിയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവും എന്നുള്ളത് യാതൊരു തർക്കമില്ല.
കാരണം എന്ന് പറഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ കോൺഗ്രസിന്റെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ താഴേക്ക്
താഴേക്ക് വന്നു.
രാഷ്ട്രീയ നില താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ്
അപ്പൊ ഇങ്ങനെ പോയാൽ എങ്ങനെ ഈ രാജ്യത്തെ പ്രതിപക്ഷം എങ്ങനെ മുന്നോട്ട് പോകും? പ്രതിപക്ഷം ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോവോ?
പ്രതിപക്ഷം ഇല്ലാത്തൊരവസ്ഥ എന്തായാലും വരാൻ സാധ്യതയില്ല.
അങ്ങനെ ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ലാത്ത രീതി
കാരണം ശക്തമായ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായ പ്രതിപക്ഷമാണല്ലോ വേണ്ടത്.
ഒരു പ്രതിപക്ഷം
അപ്പൊ ഇന്നത്തെ നിലയിൽ ഒരു ക്രിയാത്മകമായിട്ടുള്ള പ്രതിപക്ഷം വെറും ഈ പറയുന്ന കണക്ക് ഈ എല്ലാവരും ചവച്ച് തുപ്പിയതിൽ ചർവിത ചർവണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കോൺഗ്രസ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. Rahul Gandhi എന്ന് പറഞ്ഞാൽ അദാനി അംബാനി എന്ന് പറയുമ്പോൾ പിന്നെ പാർലമെന്റിനകത്തായാലും പുറത്തായാലും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജനങ്ങൾക്ക് തന്നെ ഇത് മടുത്തു തുടങ്ങിയിരിക്കുന്നു.
അല്ല, പാർലമെന്റ് ചർച്ച ചെയ്യേണ്ട പ്രധാന വിഷയങ്ങൾ മണിപ്പൂർ ഇപ്പോഴും അശാന്തിയിലാണ്.
അതെ അതെ.
അതിന്റെ ശരിതെറ്റുകൾ എന്തായാലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കണം. അതിന് നടപടി എന്താണ്? ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ
അതിനെക്കുറിച്ച് ഈ കോൺഗ്രസിനൊന്നും പറയാനില്ലല്ലോ.
പീഡിപ്പിക്കപ്പെടുന്നു, അവരുടെ അവസ്ഥ എന്താണ്?
എന്നിട്ട്
ഇക്കാര്യം ഇങ്ങനെ ആവശ്യപ്പെടുന്ന ആവശ്യമുള്ള വിഷയങ്ങളിൽ ക്രിയാത്മകമായ ചർച്ച നടക്കാത്തിടത്തോളം കാലം എങ്ങനെ ഇത് ഈ പ്രതിപക്ഷം മുന്നോട്ട് പോകും?
അതെ, ഇപ്പൊ ബംഗ്ലാദേശിലെ സ്ഥിതി എന്ന് പറയുന്നത് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് അവിടെ ഭയങ്കര ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനെതിരെ കോൺഗ്രസ് ഇന്നുവരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമാണ്. അവർ പക്ഷേ പ്രിയങ്ക ഗാന്ധി എന്താ ചെയ്യുന്നത്? പാലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞ് ഇന്നലെ കഴിഞ്ഞ ഒരു ദിവസം ബാഗുമായിട്ട് പാർലമെന്റിലെത്തി. അതൊക്കെ ഓരോ നാടകമായിട്ടാണ് ഇപ്പൊ ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത്
പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അതിന്റെ ഒരു സമയം ഉണ്ടായിരുന്നു, ആ സമയം കഴിഞ്ഞു. ഇപ്പോൾ അതല്ലല്ലോ, വിഷയങ്ങൾ മാറി, പുതിയ പുതിയ വിഷയങ്ങൾ വരുന്നു.
വിഷയങ്ങൾ മാറി.
ഇപ്പോഴും ഈ പാലസ്തീനും ബാഗുമായിട്ട് നടന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം ആൾക്കാർ അത് കണ്ട് അല്ലെങ്കിൽ എങ്ങനെ വിലയിരുത്തും എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല.
രാജ്യത്തെ തൊഴിലാളികൾ നേരിടുന്ന തൊഴിൽപരമായ ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഒരുപാട് വിഷയങ്ങളുണ്ട്.
PFന്റെ പോലും PF വിഷയങ്ങൾ പോലും ഒരുപാട് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ, അസംഘടിത മേഖലയിൽ തൊഴിലാളികൾ ദുരിതം അനുഭവിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ കിടക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ നല്ലൊരു പ്രതിപക്ഷമാകാതെ ഈ കോൺഗ്രസിനെ എങ്ങനെ ജനം വിലയിരുത്തും?
അതെ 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 വിഷയങ്ങളുണ്ട്. അല്ല, അതിപ്പോ ആൾറെഡി ഇപ്പൊ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ കേരളത്തിൽ കാണുന്ന പോലല്ല. കേരളത്തിന്റെ പുറത്തുള്ള സ്ഥിതി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ദേശീയ തലത്തിൽ
കേരളത്തിൽ ഇപ്പോ കോൺഗ്രസിന് കുറച്ച് ശക്തിയുണ്ട്. അതിപ്പോ ഇവിടുത്തെ LDFന്റെ ആ ഭരണത്തിലുണ്ടായിരിക്കുന്ന വീഴ്ചകൾ ഒരുപാട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം മറ്റൊരു ബദൽ ശക്തി എന്നുള്ള നിലയിൽ കോൺഗ്രസ് മുന്നണി അല്ലെങ്കിൽ UDF ആണ് കേരളത്തിലെ ഒരു സ്ഥിതി. കാരണം BJPയെ സംബന്ധിച്ച് കേരളത്തിൽ ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുകയാണ് എന്തെങ്കിലും ഒരു ശക്തി ആവാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള കാര്യം. അതിന്റെ അവസ്ഥ ഇപ്പൊ നമുക്കറിയാം, ആ രീതിയിലാണ്.
ഞങ്ങൾക്ക് വയ്യ എന്ന് പറഞ്ഞാണ് അവർ നീ.
അപ്പൊ കേരളത്തിന്റെ ഒരു സ്ഥിതി കോൺഗ്രസിനെ വെച്ച് വിലയിരുത്തുന്നത് കേരളത്തിന് പുറത്ത് വിലയിരുത്തുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഈ ഇന്ത്യയെ സംബന്ധിച്ച് ഉത്തരേന്ത്യയിലാണ് ഒരു രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ അവരുടെ ഒരു പ്രധാനമായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ഉത്തരേന്ത്യയാണ്. ഇപ്പൊ BJPയെ സംബന്ധിച്ച് അവർ സൗത്ത് ഇന്ത്യയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളാണ്. അത് കേരളമൊന്നും അവരുടെ പരിഗണനയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ എന്തെങ്കിലും. കാരണം കേരളത്തിലെ ഒരു രാഷ്ട്രീയ പിന്നെ ജാതി സമവാക്യങ്ങളെല്ലാം നോക്കുമ്പോൾ BJPക്ക് പെട്ടെന്നൊരു വളർച്ച വളരെ ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ BJPക്കുള്ളിലെ ജാതി സമവാക്യം, കേരളത്തിലെ ജാതി സമവാക്യം, BJPക്കുള്ളിലെ ജാതി സമവാക്യം
സമവാക്യം, അതെ അതെ, BJPയിലെ ജാതി സമവാക്യം ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേക്ക് കേരളത്തിലെ BJPയുടെ വളർച്ച എന്ന് പറയുന്നത് അത്യന്തം ബുദ്ധിമുട്ടായ ഒരു കാര്യമാണെന്ന് ഇപ്പൊ ഏതാണ്ട് അതിപ്പോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടുകൂടി അത് കൂടുതൽ വ്യക്തമായി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളമൊന്നും BJP അഖിലേന്ത്യാ നേതൃത്വത്തിന് കേരളമൊന്നും ഒരു അവരുടെ ഒരു ചിന്തയിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇതൊരു വിഷയമേ അല്ല.
പിന്നെ അവർ നോക്കുന്നത് തമിഴ്നാട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്, കർണാടക ശ്രദ്ധിക്കുന്നുണ്ട്. കർണാടകയിൽ ഭരണം ലഭിച്ചതാണല്ലോ, അപ്പൊ അവിടെ അവർ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ തെലങ്കാനയിൽ നോക്കുന്നുണ്ട്,
ഇപ്പൊ ആന്ധ്രയിൽ തന്നെ തെലുങ്കാനയിൽ അല്ലു അർജുനെ BJP പാളയത്തിലേക്ക് അല്ലു അർജുൻ പോയെന്നാണ് പറയുന്നത്, പോകാൻ പോകുന്നതാണ് പറയുന്നത്.
പോകാൻ സാധ്യത ഉണ്ട്. കാര്യം ആ അറസ്റ്റ് പാളിച്ചാണ് അറസ്റ്റും ജയിൽവാസമൊക്കെ എന്ന് പറയുന്നത്.
അത് കോൺഗ്രസ് സർക്കാരിന്റെ ഒരു പാളിച്ചയാണ്,
അപ്പൊ
അനാവശ്യമായ ഒരു വിഷയം ഉണ്ടാക്കി അത് പാർട്ടിക്ക് തന്നെ ഒരു തിരിച്ചടിയാവുന്ന ഒരു അവസരമാണ്.
അതെ അതെ അതെ, അത് തിരിച്ചടിയാവും. കാര്യം അല്ലു അർജുൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ പോലല്ലല്ലോ, അവിടെ സിനിമാക്കാർക്ക് ഭയങ്കര ജനപ്രീതിയുള്ള. ഇപ്പൊ തമിഴ്നാട് ഏതാണ്ട് ആ ഒരു രീതിയാണ്. പണ്ട് MGRും അതിനുശേഷം ഇപ്പോ വിജയ് പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു ഒക്കെ. അങ്ങനെ ഒരു അതുപോലെ
ഇതിനിടെ ഈ പിന്നെ മുൻ കേന്ദ്രമന്ത്രിയും പിന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവുമായ തമിഴ്നാട്ടുകാരനായ മണിശങ്കർ അയ്യർ പറഞ്ഞ് 18 വർഷമായി Rahul Gandhi യെ ഒന്ന് വിളിക്കാൻ പറ്റിയിട്ട് ഇല്ല.
ആ സോണിയാഗാന്ധിയെ കണ്ടിട്ട് പോലും വർഷങ്ങളായിരുന്നു.
പ്രിയങ്കയെ അതുപോലെ തന്നെ വിളിച്ചാൽ എടുക്കത്തില്ല, വിളിക്കാനുള്ള സംവിധാനമില്ല. ഇങ്ങനെ നേതാക്കന്മാർക്ക് പോലും അപ്രാപ്യമായ ഒരു നേതൃത്വം ഉള്ളിടത്ത് ഇതെങ്ങനെ ഈ പാർട്ടിയെ ജനങ്ങൾ വിശ്വസിക്കും?
അതെ അതെ
ഈ പിന്നെ 99 സീറ്റിലാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനം അവർക്ക് കൊടുത്തത്, വിജയിപ്പിച്ചത്. ആ ജനത്തിന് ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഇവർക്ക് കഴിയുന്നില്ല.
അല്ല, അത് പിന്നെ ഓരോ ദിവസവും പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും അവതരിപ്പിക്കുന്ന പാർലമെന്റിലെ ഇടപെടലുകളായാലും രാജ്യത്ത് നടത്തുന്ന ഇടപെടലുകളായാലും എല്ലാം കോൺഗ്രസിന്റെ ഒരു അപ്രസക്തിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ Rahul Gandhi യുടെ കയ്യിൽ കളിപ്പാട്ടമായി പാർട്ടി മാറി
ഇപ്പൊ എനിക്ക് തോന്നുന്നത് Rahul Gandhi ക്ക് ഇത് ആരാണ് ഈ ഉപദേശം കൊടുക്കുന്നത് എന്നുള്ളതാണ്.
കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഒന്നുകിൽ അദ്ദേഹം ആരുടെ ഉപദേശം കേൾക്കാതെ സ്വന്തം നിലയിൽ അദ്ദേഹത്തിന് തോന്നുന്ന പോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരിക്കും. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇദ്ദേഹത്തെ മിസ്ലീഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കുഴപ്പത്തിൽ ചാടിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇദ്ദേഹത്തെ ഉപദേശിക്കുന്നതാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കുന്നുണ്ട്.
എന്നാലും കേരളത്തിൽ നിന്നുള്ള KC വേണുഗോപാലിനെ പോലുള്ള നേതാക്കൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
അതെ അതെ
Rahul Gandhi യുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണ്. അപ്പൊ Rahul Gandhi യെ ഒരു നേരെ നയിക്കാൻ, അത് മാത്രമല്ല Rahul Gandhi മത്സരിച്ച് മാറി നിന്ന് രാജിവെച്ചു പോയ മണ്ഡലങ്ങളിലൊന്നാണ് കേരളത്തിലെ വയനാട്.
എന്നാണ് പറയുന്നത്. അതെ അതെ, വയനാട്.
പ്രിയങ്ക മത്സരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, കോൺഗ്രസ് ഇങ്ങനെ പോയാൽ പോരാ, നല്ലൊരു പ്രതിപക്ഷമായി ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയരണം. അടുത്ത വിഷയമായി വീണ്ടും കാണാം.